മൾട്ടി സ്റ്റേറ്റ് സംഘങ്ങൾക്ക് നിയന്ത്രണ രേഖയുമായി കേന്ദ്രം. എന്തൊക്കെയാണ് കേന്ദ്രം കൊണ്ടുവരുന്ന നിയന്ത്രണങ്ങൾ? വിശദമായി പരിശോധിക്കാം. ഒന്നിലേറെ സംസ്ഥാനങ്ങളിലായി പ്രവർത്തിക്കുന്ന സഹകരണ സംഘങ്ങളാണ് മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾ. ഇത് കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ്. ഇവ സ്വീകരിക്കുന്ന നിക്ഷേപത്തിന്റെ പലിശ നിർണ്ണയിക്കുന്നത്, കണക്ക് പരിശോധിക്കുന്നത് എല്ലാം അവയുടെ ഭരണസമിതികൾ നിശ്ചയിക്കുന്ന വിധത്തിലായിരുന്നു. അതിനാൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ഈ സൊസൈറ്റികൾക്കെതിരെ കടുത്ത എതിർപ്പുകളാണ് ഉയർത്തിയിരുന്നത്. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപം വാങ്ങുന്നതും തിരിച്ചു നൽകുമെന്ന് നിയമപരമായി ഒരു ഉറപ്പുമില്ലാത്തതുമായിരുന്നു എതിർപ്പിനുള്ള കാരണം. ഒട്ടേറെ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾക്കെതിരെ നിക്ഷേപം തിരിച്ചു നൽകുന്നില്ലെന്ന പരാതി ഉയർന്നിരുന്നു. കേന്ദ്ര സർക്കാരിന് തന്നെ ഇത്തരം പരാതികൾ ലഭിച്ചു. ഇതോടെ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളിൽ കടുത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. വരുന്നത് 9 മാറ്റങ്ങൾ. മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളിൽ കൊണ്ടുവരുന്ന ആദ്യത്തെ മാറ്റം, ഇത്തരം സഹകരണ സംഘങ്ങൾ ഉയർന്ന പലിശ നൽകി ഇഷ്ടം പോലെ നിക്ഷേപം വാങ്ങുന്നത് വിലക്കി. നിക്ഷേപം സ്വീകരിക്കുന്നതിന്റെ തോത് സംഘത്തിന്റെ ആസ്തിയെ അടിസ്ഥാനമാക്കിയായിരിക്കും. നിക്ഷേപകർക്ക് പണം തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാകരുതെന്നാണ് ഇതിനു കാരണം. പിരിഞ്ഞുകിട്ടിയ ഓഹരി മൂലധനത്തിന്റെയും മാറ്റിവെച്ച കരുതൽ ധനത്തിന്റെയും 10 ഇരട്ടിയിലധികം നിക്ഷേപമായും മറ്റു വായ്പകളായും സംഘം സ്വീകരിക്കരുത്. സുരക്ഷിതമല്ലാത്ത സെക്യൂരിറ്റികളിൽ സംഘം നിക്ഷേപം നടത്താൻ പാടില്ല. അതേപോലെ വായ്പ നൽകുന്നതും റിസർവ് ബാങ്ക് നിർദ്ദേശിക്കുന്ന പ്രുഡൻഷ്യൽ നോംസ് അനുസരിച്ചാവണം. ബാങ്കുകളിൽ നിർബന്ധമായും പാലിച്ചിരിക്കേണ്ട വ്യവസ്ഥകളാണ് പ്രുഡൻഷ്യൽ നോംസ്. ഇത് മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾക്കും ബാധകമാക്കി. മൂലധന പര്യാപ്തത നേടാത്ത സംഘങ്ങളുടെ ഓഹരികൾ ഇനി മുതൽ പിൻവലിക്കാൻ കഴിയില്ല. അവസാനം ഓഡിറ്റ് ചെയ്ത ബാലൻസ് ഷീറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഓഹരി പിൻവലിക്കുന്നതിന് മൂലധന പര്യാപ്തത കണക്കാക്കുക. ഓഹരി പിൻവലിച്ചു കഴിഞ്ഞാൽ ആ സംഘത്തിന് മൂലധന പര്യാപ്തത കേന്ദ്ര സഹകരണ സംഘം രജിസ്ട്രാർ നിശ്ചിത അനുപാതത്തിൽ നിന്ന് കുറയ്ക്കാനും പാടില്ല. ഓഡിറ്റിന് ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരുടെ പാനൽ ഉണ്ടാക്കി. കേന്ദ്ര സഹകരണ മന്ത്രാലയമാണ് ഈ പാനൽ ഉണ്ടാക്കുന്നത്. അതിൽ നിന്ന് സംഘത്തിന്റെ വാർഷിക ടേൺ ഓവർ കണക്കാക്കിയാണ് ഓഡിറ്റിന് ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരെ നിയോഗിക്കേണ്ടത്. ഓഡിറ്റിന് കേരളത്തിൽ 28 ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരെയാണ് കേന്ദ്രം നിശ്ചയിച്ചിട്ടുള്ളത്. 500 കോടിക്ക് മുകളിൽ ടേൺ ഓവർ ഉള്ള സംഘങ്ങളിൽ കൺകറന്റ് ഓഡിറ്റർമാരെ നിയോഗിക്കണം. ഇത്തരം സംഘങ്ങളുടെ സിഇഒ നിശ്ചിത യോഗ്യതയുള്ള ആളായിരിക്കണം. സിഇഒ നിയമനത്തിന് അർബൻ ബാങ്കുകളിൽ റിസർവ് ബാങ്ക് കൊണ്ടുവന്ന fit and proper criteria multi state സഹകരണ സംഘങ്ങൾക്കും ബാധകമാക്കി. ഇഷ്ടമുള്ളവരെ ഇഷ്ടം പോലെ നിയമിക്കുന്ന രീതി ഇനി പറ്റില്ല. മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാരാകുന്നവർ മറ്റൊരു സഹകരണ സംഘത്തിലും ഡയറക്ടർമാരാകാൻ പാടില്ല. ജനപ്രതിനിധികൾക്കും ഈ പദവിക്ക് വിലക്കുണ്ട്. 6 മാസത്തിലധികം കോടതി തടവ് ശിക്ഷ വിധിച്ചിട്ടുള്ളവർക്കും സംഘം സിഇഒ ആകാനാകില്ല. ഭരണസമിതിയിൽ സംവരണം നിർബന്ധമാക്കി.
മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളുടെ ഭരണസമിതിയിൽ 21 അംഗങ്ങളാണ് ഇനി വേണ്ടത്. ഇതിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ഓരോ അംഗങ്ങൾ വീതവും 2 വനിതാ പ്രതിനിധികളും ഉണ്ടാകണം. ഭരണസമിതി തെരഞ്ഞെടുപ്പിന് 2 മാസം മുമ്പ് സംഘത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് അതോറിറ്റിയെ അറിയിക്കണം. ഇല്ലെങ്കിൽ നടപടിയുണ്ടാകും. ബൈലോയിൽ മാറ്റം വരുത്തണം. മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘം നിയമത്തിൽ കേന്ദ്ര സർക്കാർ വരുത്തിയ മാറ്റത്തിനനുസരിച്ച് സഹകരണ സംഘങ്ങളുടെ ബൈലോയിൽ മാറ്റം വരുത്തണം. ഭരണസമിതി അംഗങ്ങളിൽ സംവരണം, ഭരണസമിതി തീരുമാനങ്ങൾക്കുള്ള പരിധിയും ഉത്തരവാദിത്തവും, പൊതുയോഗത്തിനുള്ള വ്യവസ്ഥ, ഓഡിറ്റ്, വാർഷിക കണക്ക് അവതരണം, കേന്ദ്ര രജിസ്ട്രാർക്ക് റിപ്പോർട്ട് നൽകേണ്ട കാര്യങ്ങൾ എന്നിവയിലെല്ലാം വ്യവസ്ഥ കൊണ്ടുവന്നിട്ടുണ്ട്. സംഘത്തിന്റെ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടവകാശമില്ലാത്ത ഓഹരി നൽകാം. ഇത്തരമൊരു പരിഷ്കാരം സഹകരണ മേഖലയിൽ ആദ്യമായാണ്. ഇത്തരം ഓഹരികൾ എടുക്കുന്നവർക്ക് സംഘം ഭരണസമിതിയെ തെരഞ്ഞെടുക്കുന്നതിന് അവകാശമുണ്ടാകില്ല. ബൈലോയിൽ വ്യവസ്ഥ ചെയ്ത ബിസിനസ് നടത്തുന്നതിന് ഇനി പ്രത്യേകം അനുമതി വേണ്ടതില്ല. ഏതെങ്കിലും അനുമതി ആവശ്യമുണ്ടെങ്കിൽ അതിന് അപേക്ഷകൾ ഓൺലൈനായി നൽകാം. ഇതിന്റെ ഭാഗമായി ഫയൽ നീക്കം ഓൺലൈനായി നിരീക്ഷിക്കാനാകും. പുതിയ ബിസിനസ് ആവശ്യത്തിന് ബൈലോയിൽ വ്യവസ്ഥ ഉൾപ്പെടുത്തുന്നതിനുള്ള ഭേദഗതി നടപടികളും ഓൺലൈനാക്കിയിട്ടുണ്ട്.